രോഗമുള്ള ഇടത്തെല്ലാം കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. കഴുത്തിനും തോളിനും ഒക്കെ മുഴകളുള്ളവർ അവിടെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. അവിടെയെല്ലാം കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നിങ്ങൾ സത്യ സാക്ഷ്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇങ്ങനെയുള്ള ആരാധനയുടെ തീമഴ പെയ്യുന്ന സമയത്താണ് കർത്താവിൻ്റെ കരങ്ങൾ നിങ്ങളുടെ രോഗങ്ങളെ ഏറ്റെടുക്കുന്നത്. എവിടെയെല്ലാം രോഗങ്ങളുണ്ടോ, ഉദരാശയത്തിലെ രോഗങ്ങൾ, ഗർഭാശയത്തിലെ രോഗങ്ങൾ, പിസ്തിലെ രോഗങ്ങൾ, അണ്ഡാശയത്തിലെ സിസ്റ്റ് രോഗങ്ങൾ എല്ലാം കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പൊക്കിളിന് താഴെ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ശ്വാസകോശ രോഗികൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. കരൾ രോഗികൾ നെഞ്ചിന് താഴെ കൈവച്ചുകൊണ്ട് ഇടനെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ, അതുപോലെ തന്നെയുള്ള സ്പോണ്ടിലോസിസിൻ്റെ അസുഖമുള്ളവർ എല്ലാം കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. പ്രഷർ രോഗികൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. മാറാത്ത തലവേദനയുള്ളവർ, ഉറക്കമില്ലാത്തവർ, ഉറങ്ങി ഉറക്കമില്ലാത്തവരൊക്കെ ശിരസിൽ കൈവച്ചിട്ട് പ്രാർത്ഥിക്കട്ടെ. അതിശക്തമായി പ്രാർത്ഥിക്കട്ടെ. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. എല്ലാ മാലാഖമാരോട് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. വിശുദ്ധന്മാരോട് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. രക്തസാക്ഷിയോട് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഓരോ മകന്റെ പേരും മകളുടെ പേരും കർത്താവേ അങ്ങയുടെ വിശുദ്ധമായ വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ ആണിപ്പടുതാർന്ന വലതുകരം അത്ഭുതകരം അടയാളം കാണിക്കുന്ന കരം, കാറ്റിൻ്റെ മേൽ ഉയർത്തിയ കരം കർത്താവേ, കാറ്റിൻ്റെ മേൽ ഉയർത്തിയ കരം, കടലിൻ്റെ മീതെ നടന്ന കടലിൻ്റെ മീതെ കാറ്റിൻ്റെ മേൽ ഉയർത്തിയ കരങ്ങളെല്ലാം കർത്താവേ ഇപ്പോൾ ഉയരണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ, hallelujah, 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 hallelujah.
ദൈവത്തിൻ്റെ കരുണ ഒരു വഴി കാണുന്നില്ല. മനസ്സിലെ ഭാരം, ജീവിതത്തെ തടസ്സം, എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല.
യേശുവേ, യേശുവേ, യേശുവേ.
ആകപ്പാടെ കുഴങ്ങി മറിഞ്ഞ് കർത്താവ് വിഷമിച്ച് അങ്ങയുടെ തിരുസന്നിധി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ ശക്തി വെക്കട്ടെ.
Hallelujah, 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 hallelujah.
കർത്താവെ, നീ വലത്തോട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലെ പോകാൻ പറയുന്ന കർത്താവിൻ്റെ സ്വരങ്ങൾ കർത്താവ് ഇപ്പോൾ അഭിഷേക സ്വരം കർത്താവ്, ഈ അഭിഷേക നിമിഷം കർത്താവ് അങ്ങയുടെ മക്കൾക്ക് അടഞ്ഞുപോയ വാതിൽ തുറക്കുകയും കർത്താവ് തുറന്ന വാതിൽ അട അടക്കേണ്ട വാതിലുകൾ അടഞ്ഞു തന്നെ പോകാൻ മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
ദൈവത്തിൻ്റെ കരുണത്തിലൂടെ ശ്രുതികട്ടെ, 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 ശ്രുതികട്ടെ.
യേശുവേ, യേശുവേ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ആരാധന, ആരാധന. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
ഈ മരുയാത്രയതിൽ, ഈ മരുയാത്രയതിൽ
തിരുകൃപ മതി എനിക്ക്.
തിരുകൃപ മതി എനിക്ക്.
തിരുകൃപ മതി എനിക്ക്.
നാഥാ നീ മതി എനിക്ക്.
നാഥാ നീ മതി എനിക്ക്. നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി
ഒരുമിച്ച് പാടുക, എല്ലാവരും പാടുക, സ്വരത്തിൽ പാടുക.
നിൻ കൃപ മതി എനിക്ക്.
ഈ മരുയാത്രയതിൽ
തിരുകൃപ മതി എനിക്ക്.
ഈ മരുയാത്രയതിൽ
തിരുകൃപ മതി എനിക്ക്.
Praise the Lord. അപ്പോൾ വേണ്ട സമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം പല സമയങ്ങളും നമ്മൾ മറന്നു പോകും. ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട സമയം ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. ചിലപ്പോൾ നമ്മൾ കൊടുക്കണ്ട കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കും. പക്ഷെ വേണ്ട സമയത്തെ സംബന്ധിച്ചിടത്തോളം അത് കിട്ടുമോ ഇല്ലയോ എന്ന് ദൈവത്തിന് അറിയാമുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ അന്ത്യനിമിഷങ്ങളായിരിക്കും കർത്താവ് നിന്നെ ഇൻസ്പയർ ചെയ്യണത്. അപ്പം നീ ഇപ്പം കഴിഞ്ഞ ദിവസം റോഷിയാൻ എന്നും പറഞ്ഞൊരു നല്ല എഡ്യൂക്കേറ്റഡ് ലേഡിയുടെ സാക്ഷ്യമുണ്ടായി. അവർ ഫിസിക്സ് എം എസ് സി ആണ്, നല്ല മാർക്കോടുകൂടി പാസ്സായതാണ്. അപ്പോൾ അവരുടെ മുമ്പിലുള്ളത് തോമ്പടി കരുതിയാണ് കൊച്ചി. അവരുടെ മുമ്പിലുള്ള ഓപ്ഷൻസ് അവർക്ക് നെയ് നെറ്റ് എഴുതാം, ഗേറ്റ് എഴുതാം. പക്ഷേ ഈ കൊറോണയൊക്കെ വന്നപ്പോൾ അക്കാലങ്ങളിലെല്ലാം അവർ വീട്ടിലിരുന്ന് പഠിക്കുകയാണ്. രണ്ട് കൊല്ലം അങ്ങനെ ചുമ്മാ തള്ളിപ്പോയില്ല ആൾക്കാരുടെ. അതിനുശേഷം അവർ നെറ്റിലേക്കും ഗേറ്റിലേക്കൊക്കെ വർക്ക് ചെയ്തെങ്കിലും രണ്ട് പരീക്ഷ എഴുതിയവർ. പക്ഷേ എപ്പോഴും എബോവ് നയൻറ്റി പെർസെൻറ്റ് കവർ ചെയ്യുമ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ആ വിഷയത്തിന്. udambadi ഭാഷ പറഞ്ഞാൽ മെറിറ്റെന്ന് പറയും. നമുക്കുള്ള കോൺഫിഡൻസ് ഇല്ലേ, കോൺഫിഡൻസ് ചില സമയത്ത് മെറിറ്റ് കർത്താവ് തന്നെ ഡാമേജാക്കി കളയും.
ദൈവത്തെ ഡിവൈൻ എൻട്രി ഉണ്ടാകുമ്പോൾ മെറിറ്റ് ഡാമേജ് ആകും. അതിൻ്റെ കാലാവസ്ഥ വ്യത്യാസമാണ്. നമ്മൾ ഗ്ലോബൽ വാർമിംഗ് എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള ജീവിത കാലാവസ്ഥകളിൽ ചില വ്യത്യാസങ്ങൾ വരും. ഇത് സെൻസ് ചെയ്യാൻ നമുക്കൊരു വിശ്വാസിക്ക് പെട്ടെന്ന് കഴിയും. വിശ്വാസി അല്ലെങ്കിൽ മോങ്ങിക്കൊണ്ട് നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് തന്നെത്താൻ പഴിച്ചുകൊണ്ടിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം എന്താ അവരുടെ പ്രോബ്ലം? അവരുടെ പ്രോബ്ലം അവർക്ക് എല്ലാത്തിനും കോൺഫിഡൻസ് ഉള്ള ലേഡിയാണ്. കാര്യം എല്ലാം എപ്പോഴും നൈ above ninety percent ninety five percent score ചെയ്യുന്ന ആളാണ്, മാത്സിനും ഫിസിക്സിനും ഒക്കെ അത്ര ഇൻ്റലിജൻ്റ് ആൾ. പക്ഷെ എന്താ അവരുടെ പ്രോബ്ലം? അവർക്ക് നെറ്റ് എഴുതാം, അല്ലെങ്കിൽ ഗേറ്റ് എഴുതാം, കോളേജിൽ പഠിപ്പിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം അവർക്ക്. പക്ഷേ അല്ലെങ്കിൽ പി എച്ച് ഡിക്ക് പോകാം. അപ്പോഴേ ഗേറ്റൊക്കെ എഴുതി അങ്ങനെ അതുകൊണ്ട് അതൊക്കെ കിട്ടും എന്നവർക്ക് നല്ല കോൺഫിഡൻസാണ്. അത് കിട്ടും. കാര്യം എന്താണ്? അവർക്ക് ഇന്ന് ഇന്ന് വരെ അവർ കടന്നു വന്നിട്ടുള്ള എഡ്യൂക്കേഷൻ്റെ മുന്നേറ്റം, വിദ്യാഭ്യാസ മുന്നേറ്റങ്ങളിൽ ഒരിക്കലും അവർക്കൊരു ഇച്ഛാഭംഗം ഉണ്ടായിട്ടില്ല. അതാണ് അവരുടെ പ്രീ ഹിസ്റ്ററി. ചില ദൈവം ഈ പ്രീ ഹിസ്റ്ററി ഉണ്ടാക്കുന്ന കോൺഫിഡൻസിലെ കർത്താവിൻ്റെ ഉദ്ദേശം വേറെയാണെങ്കിൽ ചിലപ്പോൾ അത് ഡാമേജ് ആകും. ഇവർക്ക് എന്നാ സംഭവിച്ചു? ഇവർ നെറ്റും എഴുതി ഗേറ്റും എഴുതി, അത്യാവശ്യം കോച്ചിങ്ങിനൊക്കെ പോയാൻ എഴുതിയത്. പക്ഷെ പരീക്ഷ ഹോളിൽ ചെല്ലുമ്പോഴേ ഇവിടെ കയ്യിൽ നിന്ന് വിട്ടുപോകും പരീക്ഷ. പരീക്ഷ ഇവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. പരീക്ഷ കയ്യിൽ നിന്ന് വിട്ടുപോയാലേ ഇവർക്കൊരു ഒരു ഭയങ്കര സങ്കടവും. കാര്യം ഇത്രയും സ്കോറിംഗ് ഉള്ള ഒരാൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ ഈ കോ നല്ല നല്ല കോൺഫിഡൻസിലേക്ക് സ്വന്തം അധ്വാനങ്ങൾ കൊണ്ട് കഷ്ടപ്പാട് കൊണ്ടും ഹാർഡ് വർക്ക് കൊണ്ടുമൊക്കെ നല്ല നല്ല സ്കോറിങ് ഉണ്ടാക്കി വരുന്ന ആൾക്കാർക്ക് ഒരു തട്ട് കിട്ടുകയാണെങ്കിൽ ഓരോ ഒന്നൊന്നര തട്ടായി പോകുന്നത്. പിന്നെ ഈ ആൾക്കാർ പൊങ്ങി വരാൻ പാടാണ് വിശ്വാസി അല്ലെങ്കിൽ. ഇവർ നിരാശയായിട്ട് നിരാശ ഊശാന്താടിയൊക്കെ വളർത്തി ചുമ്മാ കഞ്ചാവൊക്കെ അടിക്കിട്ട് കാണക്കുന്ന കാണാം. കാര്യം അവർ പരാ ജീവിതത്തിൽ പൊരുതി പരാജയപ്പെട്ടവരാണ്. പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഒരു വിശ്വാസിയാണെങ്കിൽ നീ തോറ്റാലും ദൈവം നീ ജയിച്ചുവോ നിശ്ചയിച്ചാൽ നീ ജയിച്ചതാണ്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ സ്തുതി.
യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിലെ തോൽവികളെ വിജയങ്ങളാക്കി മാറ്റുന്ന അവിടുത്തെ വലിയ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
ഹല്ലേലൂയ.
എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
എന്റെ കൊച്ചു ജീവിതത്തെ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
പ്രഭാഷണ പുസ്തകമാണ്. ഒടുവിലാണ് ഞാൻ ഉണർന്നത്. കാലാ പെറുക്കുന്നവരെ പോലെ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ പിന്നിലായിപ്പോയി. ഇത് കുടമ്പൊരു ഉടമ്പടി വചനമാണ്. ഉടമ്പടി ആധ്യാത്മികത ഗർഭം ധരിച്ചിരിക്കുന്ന ഒരു വചനമാണിത്. ഒടുവിലാണ് പ്രഭാഷകൻ ടേക്കപ്പ് ഇത് വേണം.
പ്രഭാഷകൻ മുപ്പത്തിമൂന്ന് പതിനാറ്.
പ്രഭാഷകൻ മുപ്പത്തിമൂന്ന് പതിനാറ്.
ഒടുവിലാണ് ഞാൻ ഉണർന്നത്.
കേൾക്കുക. ഒടുവിലാണ്
ഒടുവിലാണ് ഞാൻ ഉണർന്നത്.
ഞാൻ ഉണർന്നത്.
കാലാ പെറുക്കുന്നവനെ പോലെ
കാലാ പെറുക്കുന്നവനെ പോലെ ഞാൻ
ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ
മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി.
പിന്നിലായി എന്നാൽ കർത്താവിന്റെ അനുഗ്രഹം നിമിത്തം
എന്നാൽ കർത്താവിന്റെ അനുഗ്രഹം നിമിത്തം
ഞാൻ മുൻപന്തിയിലെത്തി.
ഞാൻ മുൻപന്തിയിലെത്തി.
സി, ഈ വചനം ഒന്ന് വായിച്ച്. ഇത് ഈ പ്രഭാഷണം മുപ്പത്തിമൂന്ന് പതിനാറ് ഇപ്പം കർത്താവിൻ്റെ നാവി തന്നതാണ്. അതുകൊണ്ട് എനിക്ക് നമ്പറൊന്നും കിട്ടാത്തത്. ഇത് എന്ത്? ഇത് ഡയറക്റ്റ് ഉടമ്പടി വചനമാണ്. എന്താണ്? Not by merit but by grace. Ephesus രണ്ട് എട്ടുമായിട്ട് ലിങ്കുള്ള വചനമാണ്. എന്താണ്? Not by merit, നിൻ്റെ യോഗ്യതയാലല്ല, പിന്നെന്താണ്? കർത്താവിൻ്റെ ആ കൃപയാലാണ്. അതാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എന്താണ് അത്? ജനകോടികളുടെ വിശ്വാസാനുഭവമാണ് ശരിക്കും. എന്താണ് ഒന്ന് പറഞ്ഞ്? ഒടുവിലാണ് ഞാൻ ഉണർന്നത്.
ഒടുവിലാണ് ഞാൻ ഉണർന്നത്.
വായിച്ചോളൂ.
കാലാ പെറുക്കുന്നവനെ പോലെ
കലാപെറുക്കുന്നവനെ പോലെ ഞാൻ
ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ
മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി.
പിന്നിലായി. എന്നാൽ കർത്താവിന്റെ അനുഗ്രഹം നിമിത്തം
എന്നാൽ
കർത്താവിന്റെ അനുഗ്രഹം നിമിത്തം
ഞാൻ മുൻപന്തിയിലെത്തി.
ഞാൻ മുൻപന്തിയിലെത്തി.
മുൻപന്തിയിലെത്തി എന്ന് പറയുമ്പോൾ എവിടെ എത്തിയെന്നായി പറയണത്? കൊയ്ത്തുകാരുടെ കൂട്ടത്തിൽ എത്തിയെന്നായി പറയണത്. മനസ്സിലായില്ലേ? പിടിയില്ലേ? താമസിച്ചാണ് എഴുന്നേറ്റത്, ബാക്കിലായി പോയി. കാലാപെറുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ കൊയ്ത് കൊയ്ത്ത് കൊയ്ത്ത് പോകുമ്പോൾ കുറച്ച് സാധനം താഴെ താഴെ വിട്ടുപോകും. അത് പാവത്തിങ്ങൊക്കെ ഉള്ള, ഇസ്രയേലിൽ പാവത്തിങ്ങൊക്കെ ഉള്ളതാണത്. പുറകെ വരെ റൂത്തൊക്കെ അങ്ങനെ കാലാപെറുക്കാൻ പോയ ആൾക്കാരാണ്. ബോവാസിൻ്റെ ഭാര്യ റൂത്തില്ലേ, റൂത്തിൽ നിന്നല്ലേ ബോവാസിൽ നിന്നല്ലേ പിന്നീട് ജസ്സയും ജസ്സയിൽ നിന്ന് ദാവീദും യേശു ക്രിസ്തുവിൻ്റെ വംശപരമ്പരയിൽ വരുന്ന ആളാണ് റൂത്ത്. ഇത് റൂത്ത് അറിയാമല്ലോ, മൊവാബുകാരിയാണ്. ശരിക്കും പറഞ്ഞാൽ ഗ്രേസിന് വലിയ ഗ്രേസിന് വലിയ കിട്ടാൻ യോഗ്യതയുള്ള ആളല്ല. മൊവാബുകാരെ, മൊവാബ് ഇപ്പോൾ മോസസൊക്കെ അവസാനം മൊവാബിനെ കുറിച്ച് പറയണത്, മൊവാബ് എനിക്ക് കൈ കഴുകുന്ന ബേസനാണെന്നൊക്കെ അല്ലേ പറയണത്. കഴുകാൻ ഉപയോഗിക്കുന്ന ബേസനാണ് മൊവാബ് എന്നാണ് പറയണത്. എന്താ കാര്യം? മൊവാബ് ലോത്തിൻ്റെ പെമ്മക്കളുടെ ഭാര്യ, എന്ത് മക്കളുടെ സന്തതികളാണ്. അപ്പം നോക്കിയേ, അതാണ് വിഷയം. മോസസിനും അത് അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. എന്താണ്? അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായ പിള്ളേരാണെന്ന് മൊവാബ്. അതാണ് മോസസ് പോലും മൊവാബിനെ എല്ലാ ഗോത്രങ്ങളെയും ആശീർവദിക്കുകയല്ലേ. മൊവാബിനെ ആശീർവദിക്കുമ്പോൾ പറയും, എനിക്ക് കൈ കഴുകാനുള്ള വെള്ളത്തിൻ്റെ ടബാണ് നീ എന്ന് പറയും. അതിൻ്റെ അർത്ഥം അർത്ഥം എന്താണ് അങ്ങനെ പറയണത്? എന്താ കാര്യം? മൊവാബിനെ അവർ അത്രയ്ക്ക് കുലീനമായിട്ട് കണ്ടിട്ടില്ല. That means not by merit, മെറിറ്റില്ലെന്ന്. ഈ മനുഷ്യന്മാർ മോസസ് ആയാലും ജോഷു ആയാലും അവർക്കെല്ലാം ഉള്ള ഒരു ഐഡിയ കുലീനത അല്ലെങ്കിൽ മെറിറ്റ് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്ക് വരുമ്പോഴും ദൈവത്തിൻ്റെ തീരുമാനം വേറെയായിരിക്കും. ദൈവം എപ്പോഴും വർക്ക് ചെയ്യണ മെറിറ്റിലല്ല. എന്താ പിന്നെ എങ്ങനെയാണ്? ഗ്രേസിലാണ് വർക്ക് ചെയ്യണത്. പറഞ്ഞ മനസ്സിലായില്ലേ? റൂത്ത് കാലാപറക്കാൻ ചെന്നതാണ് ബോവാസിൻ്റെ ബാർലിപ്പാടത്ത്. പിന്നീട് റൂത്ത് മുമ്പിൽ വരുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ആ ആ ഒരു ജന്മിയുടെ ഭാര്യയായിട്ട് അവൾ മാറും. അവളിൽ നിന്ന് ജെസ്സെ ജനിക്കും. ജെസ്സെ ജെസ്സയ്ക്ക് മുമ്പ് ഒരാളുണ്ട്. ജെസ്സയിൽ നിന്നാണ് പിന്നീട് ദാവീദ്, പിന്നീട് ദാവീദിൻ്റെ വംശത്തിൽ ഈശോയൊക്കെ പിറക്കണത്. എന്നൊക്കെ മൊവാബിൽ നിന്ന് ഈശോയിലേക്കുള്ള ദൂരം കണ്ടില്ലേ? Not by merit but by ഗ്രേസിലാണ്. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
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 യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
ഈശോയുടെ ഉടമ്പടി ഈശോയെ, അവിടുത്തെ വലിയ കൃപയ്ക്ക് ഞങ്ങളെയും പ്രാപ്തീഭൂതരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന.
കൃപയാലേ, കൃപയാലേ, കൃപയാ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാ അനുദിനവും, ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു.
ഹല്ലേലൂയ.
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും.
എൻ്റെ പേര് ലീമോൾ. ഞാൻ മൂഴിക്കുളം സെൻറ്റ് മേരീസ് ഫോറാന ഇടവാംഗങ്ങളാണ്. എൻ്റെ മോന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ മാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനഞ്ചാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഈ എൻ്റെ മോൻ്റെ പേര് അക്ഷയ് എന്നാണ്. ഇവർ ഇരട്ട മക്കളിൽ ഒരാളാണ്. പ്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്ലസ് ടു കഴിഞ്ഞ് രണ്ടുപേരും യു കെയിൽ പോയി പഠിക്കാനുള്ള തീരുമാനങ്ങളെടുത്തു. അതിനുവേണ്ട കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ രണ്ടു പേർക്കും ഫസ്റ്റ് ഇൻ്റർവ്യൂ വന്നപ്പോൾ രണ്ടുപേരും പാസ്സായില്ല. രണ്ടാം പ്രാവശ്യം ഇൻ്റർവ്യൂവിൽ ഒരാൾ പാസ്സാവുകയും പിന്നെയും ഈ മകൻ പരാജയപ്പെടുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത് സെപ്റ്റംബർ മാസമായപ്പോഴേക്കും ഒരാൾ യു കെയിൽ പോയി പോയി പഠിക്കാൻ പോയി. പക്ഷേ ഈ മകൻ അപ്പോഴും പോകാൻ സാധിച്ചില്ല. പിന്നെയും പ്രതീക്ഷയോടെ ഇവൻ കാത്തിരുന്നു. രണ്ട് പിന്നെയും വെച്ചപ്പോൾ എനിക്ക് പോകാൻ പറ്റുമെന്ന ചിന്തയിൽ എൻ്റെ മോൻ കാത്തിരുന്നു കൊണ്ടിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങളും രണ്ടുപേരും ഒരുമിച്ച് ചെയ്യുകയും അവൻ മുന്നോ ഇവർ എല്ലാ ഒപ്പം നടന്ന് ഇത്രയും എത്തി. പിന്നെയും ഈശോ ഞങ്ങളെ പിരിച്ചു കളഞ്ഞല്ലോ എന്ന് എൻ്റെ മോൻ എന്നോട് പറയുമായിരുന്നു. അങ്ങനെയെല്ലാം കൊണ്ട് എൻ്റെ മോൻ തകർന്നു പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് പിന്നീട് മോന് Coimbatore B S C radiology എന്ന കോഴ്സിന് ഞങ്ങൾ അഡ്മിഷൻ എടുത്തു. അവൻ പൂർണ്ണ സമ്മതത്തോടെ അല്ലെങ്കിലും പഠിക്കാമെന്നേറ്റു. അവൻ മാനസികമായും ആകെ തകർന്നുകൊണ്ടിരുന്നു. ഞങ്ങളത് ആദ്യമൊന്നും മനസ്സിലാക്കിയില്ല. അവൻ പിന്നെ പള്ളിയിൽ പോകുന്ന കാര്യമോ പ്രാർത്ഥിക്കുന്ന കാര്യമോ കുമ്പസാരമോ ഒന്നും എൻ്റെ ജീ അവൻ്റെ ജീവിതത്തിൽ ഇല്ലാതെയായി. ഞങ്ങൾ പിരിച്ചു എന്ന് തന്നെയാണ് എപ്പോഴും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം പറയുമ്പോൾ അവൻ പറയും, ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, അമ്മയും പപ്പയും എല്ലാവരും പ്രാർത്ഥിച്ച് എനിക്ക് ഒന്നുപോലെ പഠിക്കാൻ സാധിക്കണം, അല്ലെങ്കിൽ പുറത്തേക്ക് പോകാൻ സാധിക്കണം, ഇതിലെന്ന് നേടിത്തന്നാൽ സാധിച്ചു തന്നാൽ ഞാൻ അമ്മയുടെ കൂടെ വന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന് അവൻ ഞങ്ങളോട് പറയുമായിരുന്നു എപ്പോഴും. അപ്പോൾ ഞാൻ പറയും, മോനെ മോനെ ഏതെങ്കിലും ഒരു വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നു, നൊവേന കൂടി പ്രാർത്ഥിക്കുന്നു പറയും. അപ്പോൾ അവൻ എന്നോട് പറയുമായിരുന്നു, അഗസ്തീനോസ് പുണ്യവാളൻ അമ്മ പ്രാർത്ഥിച്ചിട്ടല്ലേ നേടി ഇത്രയും വിശുദ്ധിയിലേക്ക് ഉയർന്നത്, അതുപോലെ എൻ്റെ അമ്മ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് നേടിത്തരാണെങ്കിൽ ഞാൻ അമ്മയുടെ കൂടെ വരാമെന്ന് പറയുമായിരുന്നു. ഞാൻ നിരന്തരം ഉടമ്പടി എടുത്തതിന് ശേഷം ഉറങ്ങില്ല ഉറക്കമില്ലായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ ഞാൻ രണ്ടര മൂന്ന് മണിയാകുമ്പോൾ തുടങ്ങി ഫോണിൽ സമയം നോക്കും പ്രാർത്ഥിക്കാൻ എഴുന്നേക്കാൻ. അങ്ങനെ വെളുപ്പിന് ഞങ്ങൾക്കൊരു എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് തന്നെ റൂമിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ പേടിയായിരുന്നു റൂമിലേക്ക് അങ്ങനെ തന്നെ പോയിരിക്കുന്നതൊക്കെ. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ തന്നെ റൂമിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഫസ്റ്റ് ദിവസം ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ബൈബിൾ എടുത്ത് ഞാൻ പ്രാ വായിക്കാൻ ആരംഭിക്കുമ്പോൾ എൻ്റെ കഴുത്ത് എനിക്ക് താഴത്തേക്ക് കുനിക്കാൻ പറ്റുന്നില്ല, ഒരക്ഷരം പോലും വായിക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ വേഗം ഉടമ്പടി തൈലമെടുത്ത് എൻ്റെ കഴുത്തിൽ പുരട്ടി മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ നിമിഷം എൻ്റെ കഴുത്തിലെ വേദന മാറുകയും എനിക്ക് ബൈബിൾ വായിക്കാൻ സാധിക്കുകയും ചെയ്തു. ഞാൻ രോഗികളെ സന്ദർശിക്കാൻ പോവുകയും ഉടമ്പടി പത്രം പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്തു. ആദ്യമൊക്കെ എനിക്ക് മടിയായിരുന്നു. പിന്നെ ആ മടിയെല്ലാം മാറി തുടങ്ങി. നിരന്തരം ഞാൻ വചനങ്ങൾ വായിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഒത്തിരി സമയം അച്ഛനെ കാണുവാൻ വേണ്ടി എൻ്റെ മോൻ്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾ അച്ഛനെ കാണാൻ അവസരം ചോദിച്ചു. ഒത്തിരി പ്രാവശ്യം വിളിച്ചിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് സാധിച്ചില്ല. അപ്പോൾ ഞങ്ങളൊരു പള്ളിയിൽ പോയി എൻ്റെ മോൻ്റെ അവസ്ഥ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോയി. അപ്പം ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയ ഉത്തരം, നിങ്ങൾ മകനെ അവിടെ നിർത്തി പഠിപ്പിച്ചിട്ട് കാര്യമില്ല, എത്ര പരീക്ഷ എഴുതിയാലും നിങ്ങളുടെ മകൻ പാസ്സാവുകയില്ല, നിങ്ങൾക്ക് മകനെ തിരിച്ചു കൊണ്ടുവരുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ഞങ്ങൾ തകർന്നു പോയ ആ നിമിഷത്തിൽ എൻ്റെ ജീവിത പങ്കാളി എന്നോട് പറഞ്ഞു, അതിനേക്കാൾ വലിയൊരു ശക്തി നമ്മുടെ മുകളിലുണ്ട്, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓരോ നിമിഷവും കരഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ മോൻ മോനെ ദൈവം ഉയർത്തിക്കൊണ്ടിരുന്നു. പിന്നീട് ഞാൻ ഉടമ്പടി, എനിക്ക് മുപ്പത് വർഷമായി എൻ്റെ ജലദോഷവും തുമ്മലുമായിട്ട് ഞാൻ വെളുപ്പിന് മൂന്നര ആകുമ്പോൾ എനിക്ക് ജലദോഷവും തുമ്മലും തുടങ്ങും. നിൽക്കാത്ത ജലദോഷം രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും അത് കുറയും. അങ്ങനെ എനിക്ക് ശ്വാസം മുട്ട് പോലെയായി തുടങ്ങി. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഇൻഹേലർ ഉപയോഗിച്ച് എല്ലാ ദിവസവും ഗുളിക കഴിച്ചു. അങ്ങനെ ഉപയോഗിച്ചിരുന്ന് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും കുളിക്കുമ്പോൾ ഉടമ്പടി തൈലവും ഉപ്പും കുളിക്കുന്ന വെള്ളത്തിൽ ഇട്ട്, മാതാവ് ഈ വെള്ളം ഔഷധമാക്കി മാറ്റണമേ, എൻ്റെ ജലദോഷത്തും തുമ്മലും എനിക്ക് മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി തുടങ്ങി ഞാൻ ഒരു മരുന്നും ഉപയോഗിച്ചിട്ടില്ല. എന്നെ അങ്ങനെ പൂർണ്ണ സൗഖ്യം നൽകി എൻ്റെ അമ്മയും തിരുക്കുമാരനും എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ മോൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ഞാൻ അവന് തന്നെ.
എൻ്റെ പേര് അക്ഷയ് ആൻഡോ. ഞാൻ Coimbatore B S C radiology പഠിക്കണം. എനിക്ക് അമ്മ പറഞ്ഞ പോലെ എനിക്ക് ഞങ്ങൾ ഇരട്ട സഹോദരന്മാരിൽ ഒരാളാണ് ഞാൻ. അവൻ പോയ പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പഠിക്കാൻ പറ്റില്ല, കോളേജിൽ ചെന്നാൽ ആരോടും മിണ്ടില്ല, ടീച്ചർമാരോട് ഓരോ വർത്തമാനം പറയുക.
എനിക്ക് കോളേജിൽ ചെന്നിട്ടൊന്നും പഠിക്കാൻ പറ്റില്ല. ഒരു ദിവസം പോയി കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം ഞാൻ വണ്ടി എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരും. പിന്നെയും ഞാൻ പിന്നെയും പോയാലും പിന്നെയും തിരിച്ചു വരും. എനിക്ക് പഠിക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. ഞാൻ പഠിക്കാൻ ശ്രമിക്കും, അപ്പോൾ എനിക്ക് തലവേദന എടുക്കും. അപ്പോൾ ഞാൻ പഠിത്തം നിർത്തി ഈ വീട്ടിലിരിക്കും. എല്ലാവരും പറയും പഠിച്ചു നോക്ക് പഠിച്ചു നോക്ക് നടക്കുമെന്ന്. പക്ഷേ എനിക്ക് പറ്റണ്ടായില്ല. ഞാൻ പരീക്ഷ എഴുതാണ്ട് തലേ ദിവസം പരീക്ഷയുടെ തലേ ദിവസം ഹോൾ ടിക്കറ്റ് തരാൻ വേണ്ടി ഞാൻ ചോദിക്കാൻ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു മേമാരോട്, എനിക്ക് പറ്റില്ല, പഠിക്കാൻ പറ്റില്ല, ഞാൻ നിർത്തി പോകാൻ പോണു, എനിക്ക് പറ്റില്ല, ഞാൻ വീട്ടിൽ. അതിക്ക് മുന്നേ ഒരാഴ്ച എല്ലാവരും വന്ന് പഠിപ്പിക്കാമായിരുന്നു, സീനിയേഴ്സ് വന്ന്. ആ ക്ലാസ്സിലൊന്നും ഞാൻ പോയിട്ടില്ല. എനിക്ക് ഒരക്ഷരം പോലും ഇതുവരെയായിട്ട് ബേസിക് കാര്യങ്ങൾ പോലും ഇപ്പോഴും പരീക്ഷ ഒന്നും എനിക്കറിയില്ലായിരുന്നു, ഇപ്പോഴും അറിയില്ല എനിക്ക്. ഞാൻ എന്നിട്ട് പരീക്ഷ എഴുതി എനിക്ക് ഭയങ്കര ഡിപ്രഷൻ പോലെയായിരുന്നു. പഠിക്കാൻ പറ്റില്ല, വീട്ടിലിരിക്കാൻ പറ്റില്ല, വീട്ടിൽ വന്ന പുസ്തകം കൊണ്ട് വന്നാലും എനിക്ക് പഠിക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ലായിരുന്നു. എനിക്ക് ഡിപ്രഷൻ്റെ അവസ്ഥയായിരുന്നു. രാത്രി ഉറങ്ങാൻ പറ്റില്ല, നെഞ്ചുവേദനയായിരുന്നു. ഡിപ്രഷൻ പോലെ വന്നിട്ട് തലവേദനയ്ക്കായിട്ട് നെഞ്ചുവേദനയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തു, പ്രശ്നമൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഞാൻ പരീക്ഷ എഴുതാൻ തീരുമാനിച്ചു. അവർ എഴുതിക്കോളാൻ പറഞ്ഞു, ഫീസൊന്നും അടയ്ക്കണ്ട, എഴുതിക്കോളാൻ പറഞ്ഞു. ഞാൻ എഴുതി. എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, അമ്മ അതിക്ക് മുന്നേ ഉടമ്പടി എടുത്തിട്ടുണ്ടായി, അതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇപ്പോഴും. അതുകൊണ്ട് എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റി. ഞാൻ മോഡൽ പരീക്ഷയ്ക്ക് ഒരു രണ്ട് പേപ്പർ ആകെ പാടെ എഴുതിയുള്ളൂ. ആ സ്ഥാനത്ത് ഞാൻ മുപ്പത് പേപ്പർ പരീക്ഷയ്ക്ക് എഴുതി. എനിക്ക് ഇപ്പോഴും ഒരു സാധനം പോലും എനിക്കറിയില്ല, എന്നിട്ട് എനിക്ക് മുപ്പത് പേപ്പർ എഴുതാൻ പറ്റി. എന്നിട്ട് ഞാൻ എനിക്കപ്പോൾ എനിക്ക് കോൺഫിഡൻസ് കിട്ടി, എഴുതാൻ പറ്റിയല്ലോ, ദൈവം ദൈവം സഹായിച്ചതായിരിക്കും എന്ന് പറഞ്ഞ് കോൺഫിഡൻസ് കിട്ടി. പിറ്റേ ദിവസം ഞാൻ രാവിലെ എണീറ്റിരുന്ന് പഠിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം മൂന്ന് പരീക്ഷ ഉണ്ടായി. മൂന്ന് ദിവസവും ഞാൻ എണീറ്റിരുന്ന് പഠിച്ചു. എനിക്ക് അപ്പോഴും പഠിക്കാൻ മര്യാദയ്ക്ക് പറ്റണ്ടായില്ല, എന്നാലും ഞാൻ എനിക്ക് പറ്റണ പോലെ ഞാൻ പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ടെൻഷനെല്ലാം പോയി, ടെൻഷനുമൊക്കെ തലവേദന എല്ലാം പോയി. ഞാൻ പിന്നെ പഠിക്കാൻ പഠി പഠിക്കാൻ തുടങ്ങി. പിന്നെ കോയമ്പത്തൂർ കണ്ടിന്യൂ ചെയ്തു. അതിന് രണ്ട് മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് വന്ന് റിസൾട്ട് വന്ന് അപ്രതീക്ഷിതമായിട്ട് ഞാൻ മൂന്ന് വിഷയത്തിനും പാസ്സായി. പിള്ളേർ വരെ ചോദിക്കും, ഞാൻ വല്ല കൂടോത്രം ചെയ്യണ്ടോ എന്തെങ്കിലും ചെയ്യണ്ടോ എന്ന് ചോദിച്ചിട്ട് പിള്ളേർ ചോദിക്കണം. പാസ്സായി എങ്ങനെ എങ്ങനെയാണെന്ന് പോലും എനിക്കിപ്പോൾ അറിയില്ല. എനിക്ക് പഠി എഴുതിയതിൻ്റെ പോലും ഇപ്പോഴും എന്താ എന്താ എനിക്ക് അറിയണേന്ന് പോലും എനിക്കിപ്പോൾ അറിയില്ല. ഒരു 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 വക അറിയില്ല ഇപ്പോഴും. ദൈവം രക്ഷിച്ചു എനിക്ക് അത്ര.
പരിശുദ്ധ അമ്മയ്ക്കും
പിന്നെ എൻ്റെ മോൻ പരീ പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ വന്ന് രാത്രി കയറി, ആ വീട്ടിൽ കയറി ആ നിമിഷം ഫസ്റ്റ് എന്നോട് പറഞ്ഞത്, അമ്മ എനിക്ക് പള്ളിയിൽ പോകണം, കുമ്പസാരിക്കണം, കുർബാനയ്ക്ക് പോകണമെന്നാണ്. അത്ര ഇത്രത്തോളം എൻ്റെ അമ്മയും തിരുക്കുമാരനും എൻ്റെ മോനെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തി ഈ അൾത്താരയിൽ സാക്ഷ്യത്തിനായി നിർത്തിയതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ജീവിതകാലം മുഴുവൻ നന്ദി പറഞ്ഞാലും തീരാത്തത്ര അനുഗ്രഹത്തിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഈ തുടർന്നുള്ള പഠനത്തിലും എൻ്റെ മോന് ഈശോയെയും പരിശുദ്ധ അമ്മയെയും ഈശോയെയും കൂടെ നിർത്തി ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് എലിസബത്ത് പി ജോസ്. ഞാൻ കോതമംഗലം രൂപത നെടുങ്ങപ്ര ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസത്തിലാണ്.
ഞാനൊരു നേഴ്സാണ്. അതിനുശേഷം ഞാൻ പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി ഒ ഇ ടി എക്സാം എഴുതി എഴുതിയായിരുന്നു. ഞാൻ അഞ്ച് ആറാമത്തെ തവണയാണ് ഞാൻ ഒ ഇ ടി എക്സാം എഴുതി പാസ്സായത്. അപ്പോൾ ഫസ്റ്റ് ടൈം എഴുതുന്നതിന് മുമ്പ് തന്നെ ഞാൻ പഠിച്ചെടുത്ത ഒരു ചേച്ചി വഴിയായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. എങ്കിലും ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈമും സെക്കൻഡ് ടൈമും കൂടെ എഴുതി എനിക്ക് ക്ലബിംഗ് സ്കോർ, ന്യൂസിലൻഡ് സ്കോർ കിട്ടിയെങ്കിലും എനിക്ക് എക്സ്പീരിയൻസിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ വീണ്ടും എക്സാം എഴുതാൻ തീരുമാനിച്ചു. പക്ഷേ അതിനുശേഷം എഴുതിയപ്പോഴൊക്കെ എനിക്ക് സ്പീക്കിംഗ് ആണ് എപ്പോഴും ത്രീ ഫോർട്ടി ത്രീ ഫിഫ്റ്റി ആണ് ഞങ്ങൾക്ക് വേണ്ടത്. അതിൽ ത്രീ ഫോർട്ടി എല്ലാ ടൈമിലും അങ്ങനെ വന്ന് നിൽക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ നാല് തവണ ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ അഞ്ചാമത്തെ തവണ എഴുതുന്നതിന് മുമ്പ് കഴിഞ്ഞ വർഷം വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞാനിവിടെ വന്ന് എനിക്ക് ഇവിടെ വന്ന് കയറി മാതാവിനെ കണ്ട അപ്പോൾ സങ്കടം വരുമായിരുന്നു. അത്രയ്ക്ക് ഇതൊന്ന് പാസ്സാവാൻ വേണ്ടി കഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു, പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു. പല പല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓരോ തവണയും ഓരോരോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു. എന്നിട്ട് അഞ്ചാമത്തെ തവണയും എക്സാം എഴുതി. പക്ഷേ അപ്പോഴും സ്പീക്കിങ്ങിനും വീണ്ടും ത്രീ ഫോർട്ടിയിൽ തന്നെ കൊണ്ട് നിർത്തി. അപ്പോഴും ഞാൻ എൻ്റെ പ്രാർത്ഥന കൈവിടാതെ വീണ്ടും ഡേറ്റ് എടുത്തു. ഉടനെ തന്നെ ഡേറ്റ് എടുത്തു. അച്ഛനെ വീണ്ടും വന്ന് കണ്ടു. അപ്പോൾ അച്ഛനോട് ഇങ്ങനെ സ്പീക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ സെയ്ത്ത് പൂശി തൊണ്ടയിൽ പ്രത്യേകം പ്രാർത്ഥിച്ചു.